സബാഹ് സ്ക്വയറിന്റെ ഓൾ ഇൻ ഓൾ ആയിട്ടുള്ള സബാഹ്ക്ക നമ്മോടൊപ്പം ഉണ്ട്. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
നല്ല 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 very very good morning.
ഏഹ് Good morning. അപ്പൊ ഈ കാണുന്ന അത്ര ഇതിന് അത്ര തന്നെ അടിയിക്കുണ്ട് കേട്ടോ ആള്.
അത് വെറുതെ പറയാ.
പിന്നെ അത് വിനയം കൊണ്ട് പറയണേ ഒന്നുമില്ല എന്നുള്ളത്. പിന്നെ ശരിക്കും എന്തൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ?
ഇവിടെ എന്ന് പറഞ്ഞാൽ ബേസിക്കലി പറഞ്ഞാല് നമ്മളെ വേങ്ങരയിൽ നടക്കാനും ഒന്നും ആളുകൾക്ക് പുറത്തു പോകാനും സ്ഥലമില്ലാത്ത ഇതിൽ നിന്നാണ് നമ്മൾ ഈ ആശയം ഉണ്ടായത്. അപ്പൊ നമ്മളിങ്ങനെ മെല്ലെ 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 ഏകദേശം ഇത് രണ്ട് രണ്ട് വർഷത്തോളം ഇതിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ട് ആദ്യം ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് ഉണ്ടാക്കി, പിന്നെ നമ്മൾ നടപ്പാത ഉണ്ടാക്കി, ആൾക്കാർക്ക് നടക്കാൻ നാനൂറ് മീറ്ററിന്റെ നടപ്പാത ഉണ്ടാക്കി, അതോടൊപ്പം ജിം ഉണ്ടാക്കി.
ആ ആ
അതിന്റെ ഒക്കെ ഉദ്ഘാടനം കഴിഞ്ഞ് വന്നു. പിന്നെ രണ്ട് പ്രാവശ്യം നമ്മൾ ഫുട്ബോൾ വെച്ചു, അത് വൻ വിജയ, ആൾക്കാർ ഭയങ്കര. പിന്നെ നമ്മൾ ഗാർഡനൊക്കെ നന്നായി സെറ്റ് ചെയ്ത് അതിന്റെ ടീം ഞാൻ മാത്രമല്ല കേട്ടോ, നിങ്ങൾ എന്നെ മുന്നിൽ കാണുന്നതിന് പിന്നിൽ വലിയൊരു ടീമുണ്ട്.
ആ ആ ആ ആ അതല്ല ആ ആ
അതൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ അപ്പൊ ഇവിടെ കുട്ടികൾ കുറെ വന്ന് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കണു.
ആ ആ
കാരണം ഓൽക്ക് കളിക്കാൻ ചെറിയ ചെറിയ മക്കളല്ലേ, നമ്മളെ ഈ മൂന്ന് വയസ്സും അഞ്ചു വയസ്സും.
ആ അതെ
അപ്പൊ അപ്പൊ എന്ത് ചെയ്തു, എനിക്കാണെങ്കിൽ മൂന്ന് പേരക്കുട്ടികൾ, മൂന്ന് പെൺകുട്ടികളാണ്.
ആ
അപ്പൊ ഒരു അവർക്കും ഭയങ്കര ഇഷ്ടമായി ഇത്.
ആ ഒരു പാർക്ക്.
അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക് എന്ത് ചെയ്ത്, കഴിഞ്ഞ നവകേരള സദസ് മുഖ്യമന്ത്രി മന്ത്രിമാരൊക്കെ ഇവിടെ വന്നു.
ആ
അപ്പൊ അതോടുകൂടി നമ്മളെ ഗ്രൗണ്ടും കുറച്ചും കൂടി ഒന്ന് ഫേമസ് ആയി, എല്ലാവരും വന്നു. ഇവിടെ രാഷ്ട്രീയമൊന്നുമില്ല, ഇതിനുള്ളിൽ വന്ന രാഷ്ട്രീയം എല്ലാവർക്കും വ്യക്തിപരമായിട്ട് ഓരോരുത്തർക്കും രാഷ്ട്രീയമുണ്ട്.
രാഷ്ട്രീയല്ല
പക്ഷെ സഭാ സ്ക്വയർക്ക് വന്ന ആരോഗ്യമാണ് നമ്മളെ മെയിൻ, അതാണ് നമ്മളിവിടുത്തെ രാഷ്ട്രീയം. വേറെ ഒന്ന് സ്വന്തം പോക്ക് എന്റെ ബാപ്പ എനിക്ക് തന്നതാണ്.
ആ അല്ല, ഇത് സ്വന്തം പ്രോപ്പർട്ടി ആണോ? ആ ആ
അതായത് എന്റെ ബാപ്പ ഒരു എന്താ പറയാ, കുറെ കാലമായിട്ട് ഗൾഫിലൊക്കെ ഇത് നമുക്ക് കുറെ ബാപ്പാന്റേതായ കുറെ സ്വത്തുക്കളുണ്ട്, അതിന്റെ ഭാഗമായി കിട്ടിയതാണ് ഇത്.
ആ ഉണ്ട്. ആ
അപ്പൊ ഇത് നമുക്ക് നാട്ടുകാർക്കും കൂടി ഉപകാരപ്പെടണം. ഞാൻ അത്യാവശ്യം നന്നായി ഒരു ഉറപ്പില്ല, ഇതുവരെ നമ്മൾ വാങ്ങിയിട്ടില്ല.
ശരിക്കും ഇതിന് എന്തെങ്കിലും ഫണ്ട് ഈടാക്കുന്നുണ്ടോ ആളുകളുടെ? ഇല്ല.